ഫ്രണ്ട്സ്, ഗബ്രി പോയതിന് ശേഷം ജാസ്മിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണ്. ജാസ്മിൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ഗബ്രിയുടെ ഷർട്ടെടുത്ത് ഇടുന്നു, ഗബ്രി കിടക്കുന്ന കട്ടിലിൽ പോയി കിടക്കുന്നു, ഗബ്രിയുടെ ഫോട്ടോ പിടിച്ചിരിക്കുന്നു. എന്തൊക്കെയാ ആ കുട്ടി കാട്ടിക്കൂട്ടുന്നത് ആ കുട്ടിക്ക് മാത്രമേ അറിയാവുള്ളൂ. എന്ത് ചെയ്യാനാ അല്ലേ? ഗബ്രി പോയി, ജാസ്മിന് ഭയങ്കര സങ്കടമാണ്. അത് ഒരു പക്ഷേ അത് സീരിയസ് ആണോ അതോ നമ്മളെ കാണിക്കാൻ രണ്ട് വോട്ട് കിട്ടുവാണെങ്കിൽ അങ്ങനെയാണോ എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അതൊക്കെ അവരുടെ കാര്യങ്ങളാണ്, നമുക്കതേക്കുറിച്ചൊന്നും അറിയത്തില്ല. ഗബ്രി നീ ഇല്ലാത്ത ബിഗ്ഗ് ബോസ്സ് എനിക്ക് പൊറോട്ട ഇല്ലാത്ത ബീഫ് പോലെയാണെന്നും പറഞ്ഞാണ് ജാസ്മിൻ അതിനകത്ത് ഇരിക്കുന്നത്. അതുപോലെ ഇപ്പം നമുക്ക് വേറൊരു പഴഞ്ചൊല്ലും കൂടെ പറയാം. ബിഗ്ഗ് ബോസ്സ് ഇല്ലാത്ത ജാസ്മിൻ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്. എന്തൊക്കെയാണ് ഉപ്പും കഞ്ഞിയും പൊറോട്ടയും ബീഫും ഒക്കെ ആണേലും ജാസ്മിൻ എന്തൊക്കെയാണ് ആ കുട്ടി കാട്ടിക്കൂട്ടുന്നതെന്ന് ആ കുട്ടിക്കും ദൈവത്തിനും മാത്രമേ അറിയാവൂ. ഗബ്രി പോയതിന് ഇതായിട്ട് ജാസ്മിൻ ഒറ്റയ്ക്ക് ഇരിക്കുന്നു, ഗബ്രിയുടെ ഉടുപ്പെടുത്തിടുന്നത്, എന്തൊക്കെയാ ആ കുട്ടി കാട്ടിക്കൂട്ടുന്നത്. പുതിയ അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ thank you friends, okay, bye bye.